സ്ത്രീകളിൽ കണ്ടുവരുന്ന ഹോട്ട് ഫ്ലാഷസ്, ബോൺ ഡെൻസിറ്റി കുറയുന്നത്, ഹാർട്ടിൻ്റെ അസുഖങ്ങൾ കൂടാനുള്ള സാധ്യതകൾ, ശരീരഭാരം കൂടുന്നത് സാധാരണയായിട്ട് സ്ത്രീകളിൽ ഈ ഒരു ആർത്തവവിരാമത്തോട് അനുബന്ധിച്ച് കണ്ടുവരുന്ന കാര്യങ്ങളാണ്. ബോൺ ഡെൻസിറ്റി കുറയുന്നതിനായിട്ട് കാൽഷ്യം കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, കൊഴുപ്പ് കുറഞ്ഞിട്ടുള്ള പാലും പാലുൽപ്പന്നങ്ങളും, ഇലക്കറികൾ, റാഗി, കൂരവ്, എള്ള് ഇതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഹൃദയ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഒമേഗ-3 കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഫ്ലാക്സ് സീഡ്സ്, മത്സ്യം ഒക്കെ ഭക്ഷണത്തിൽ കൂടുതൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ പ്രോസസ്ഡ് ഫുഡ്സിൻ്റെ അല്ലെങ്കിൽ കൊഴുപ്പ് കൂടുതൽ അടങ്ങിയ ഭക്ഷണങ്ങളുടെ അമിതമായിട്ടുള്ള ഉപയോഗം നിയന്ത്രിക്കേണ്ടതാണ്. നാരുകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ള പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ ഒക്കെ ഭക്ഷണത്തോടൊപ്പം തന്നെ ഉൾപ്പെടുത്തുന്നതും വളരെ നല്ലതാണ്. അതുപോലെ ഫൈറ്റോ ഈസ്ട്രജനുകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ള സോയ, ചേന, ചേമ്പ്, കാച്ചിൽ ഒക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. കാലറി കൂടിയതാണ് ചേനയും ചേമ്പും ഒക്കെ. അപ്പോൾ മിതമായ രീതിയിൽ നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ വെള്ളം ആവശ്യത്തിന് കുടിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. വെയിറ്റ് അമിതമായിട്ട് കൂടുന്നത് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് സമീകൃത ആഹാരം നിങ്ങൾ ശീലിക്കുക. അതോടൊപ്പം ബേക്കറി പലഹാരങ്ങളും വറുത്തതും പൊരിച്ചതും കൊഴുപ്പ് കൂടുതൽ അടങ്ങിയതുമായിട്ടുള്ളവ നിയന്ത്രിക്കുകയോ അവോയ്ഡ് ചെയ്യുകയോ ഒക്കെ ചെയ്യുക.